സൽമ ബീവിയുടെ മക്കളിപ്പോൾ വൺ ഇന്ത്യയോട് പ്രതികരിക്കുന്നുണ്ട്. അവരുടെ പ്രതികരണങ്ങളിലേക്ക് പോവാം. ഉമ്മയായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്?
ഉമ്മാരെ മൂത്ത മോൾ.
മൂത്ത മോളാണ്. എപ്പോഴാണ് ഈ വിവരം അറിയുന്നത്?
അഞ്ചര മണിക്ക് ഞാൻ ഇവിടെ വരുമ്പോൾ.
വരുമ്പോൾ ഇവർ ഒറ്റയ്ക്കാണല്ലേ അവിടെ താമസിക്കുന്നത്? ആ, കുറേ കാലമായിട്ട് അങ്ങനെ തന്നെയാണ്.
ഒറ്റയ്ക്കാണ് താമസിക്കണമെങ്കിൽ മക്കൾ കൂടെയുണ്ട്. കാലത്ത് വരാ, വൈകിട്ട് ഒരാൾ വന്നാൽ ആൾ ഉച്ചയാകുമ്പം പോവും, ആൾ പോകുമ്പം പിന്നെ വേറൊരാൾ വരും, അങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ഈ പയ്യന് ഇവരായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അറിയോ? ഇല്ല, അറിഞ്ഞൂടാ.
എനിക്കറിഞ്ഞൂടാ ഞങ്ങളെ. ഞാൻ തൂറ്റിക്ക് താമസിക്കണം, അവൻ Venjaramoodu താമസിക്കണം. അതുമായിട്ട് എനിക്ക് ഒരു ബന്ധവും അറിഞ്ഞൂടാ.
അവരുടെ കുടുംബമായിട്ട്, ആ പയ്യൻ്റെ കുടുംബമായിട്ട് എന്തെങ്കിലും ബന്ധം അറിഞ്ഞൂടാ.
അതും എനിക്കറിഞ്ഞൂടാ.
ഇതിപ്പോൾ ഒരു അഞ്ച് കൊലപാതകം നടത്തിയിരിക്കുന്ന പയ്യൻ. അപ്പോൾ പോലീസ് വിവരം അന്വേഷിക്കുമ്പോൾ കടബാധ്യത ഉണ്ടായിരുന്നു, അതേപോലെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെയാണ് വിവരങ്ങൾ പറയുന്നത്.
അവൻ മദ്യപിക്കും, അതിനെപ്പറ്റിയൊന്നും നമുക്കറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. ഉം. അവരുമായിട്ടൊന്നും ആ, അടുത്ത കാലത്തൊന്നും ഇങ്ങനെ സംസാരമോ അങ്ങനെയൊന്നും ഉണ്ടായി
അതുമല്ല, അവർ ഇവിടെ വന്നാൽ എൻ്റെ വീട്ടിലോട്ടൊന്നും ആരും വരില്ല.
വരൂല. ആ
ഞാൻ ഇവിടെ എങ്ങാനും വെച്ച് കാണണമെങ്കിലേ ഉള്ളൂ, അല്ല അറിഞ്ഞൂടാ.
ആ
ഇവൻ എൻ്റെ വീട്ടിൽ വരികയില്ല.
ആ
ഇവിടെ വന്നാലും എന്നെ കാണാൻ വരില്ല.
ആ പയ്യനാണോ അതോ പയ്യൻ?
പയ്യെ
പയ്യൻ്റെ പിതാവ് ഇപ്പോൾ ഗൾഫിലാണല്ലോ.
തന്നെ
ആ ആള് ഇപ്പോൾ ഇങ്ങോട്ട് വരാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്നൊക്കെ പറ ആ അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞൂടാ.
നിൽക്കണമെന്ന് പറയണം, അറിഞ്ഞൂടാ.
ഇപ്പോൾ മൊത്തത്തിൽ ഞെട്ടിക്കുന്ന സംഭവമാണ്.
തന്നെ
ഉം. നാട്ടിലും ഇപ്പോൾ ഇതേപോലൊരു സംഭവം നേരത്തെ.
ദുനിയാവ് മൊത്തത്തിൽ
ആ
ഞെട്ടിക്കുന്ന സംഭവം തന്നെ.
ആ
ഞാൻ തെന്നൂരാണ്. ഞാൻ ഇവിടെ ആറര ആയി ഞങ്ങൾ രണ്ടും കൂടെ വന്നപ്പോൾ.
ആ ഇങ്ങനെ ബന്ധം ഈ മുത്തശ്ശി ആ മോളെ കെട്ടി.
ബന്ധം ഈ മരിച്ച കിളവിയുടെ മോളെ കെട്ടിയിരുന്നു, അഞ്ചാമത്തെ മോളെ, പെണ്ണിലെ അഞ്ചാമത്തെ മോളെയാണ് ഞാൻ കല്യാണം കഴിച്ചത്.
ആ ആ ആ ഓക്കെ. ആ ഇവരിവിടെ ഒരു ഒറ്റയ്ക്കാണോ താമസിക്കുന്നത്?
ഇവർ ഒറ്റയ്ക്കല്ല, ഒറ്റയ്ക്കാണെങ്കിലും വൈകുന്നേരത്തൊക്കെ ഏതെങ്കിലും മക്കൾ കാണും.
ആ കാണും.
മൂത്ത മകൻ അടുത്ത് അവിടെ അതിലാണ് താമസിക്കുന്നത്.
ആ ആ ഈ ഉം,
അങ്ങനെയൊക്കെയുള്ള അവർക്ക് വേറെ എൺപത്തഞ്ച് തൊണ്ണൂറ്റഞ്ച് വയസ്സായാലും അവർക്ക് വേറെ കുഴപ്പമൊന്നുമില്ല.
ഉം,
അവർ സ്വന്തമായിട്ട് അവരെ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കും.
ഉം,
അതുകൊണ്ട് വൈകുന്നേരത്തൊക്കെ മക്കൾ കൂട്ടിന് വന്ന് കിടക്കും.
ഉം, ഉം, ഉം,
പിന്നെ വയ്യെന്ന് ഉണ്ടെങ്കിൽ പിന്നെ അവർ ഏതെങ്കിലും മക്കൾ ഇവിടെ നിൽക്കും, അല്ലെങ്കിൽ പോയി വന്നും പോയി നിൽക്കും.
ഉം, ഉം. ഈ താഴെയുള്ള വീട്ടിലാണ് താമസിക്കുന്നത്?
താഴെയാണ്.
ആ ആ
അവർക്ക് വേണ്ടി വെച്ചതാണ് മക്കൾ. അവരവിടെ കിടക്കുകയുള്ളൂ.
ആ അതെന്താ അങ്ങനെ?
അവർക്ക് അവിടെ കിടക്കണതാണ് ഇഷ്ടം.
ആ, ഇഷ്ടം. ആ
പിന്നെ എല്ലാ മക്കളായ എല്ലാവരൊക്കെ വന്ന് നിർബന്ധിക്കണമെങ്കിൽ ഇവിടെ വന്ന് കിടക്കും.
ആ
അതിൽ ഒറ്റയ്ക്കാണെങ്കിലും അവർ അവിടെ കിടന്നാൽ പേടിയില്ലെന്നാണ് പറഞ്ഞത്.
ആ ഉം, ഉം. ഈ കൊല ചെയ്ത അഫാനുമായിട്ട് എന്തെങ്കിലും ആ, ബന്ധമോ കാര്യങ്ങളൊക്കെ?
ആര്?
അഫാനുമായിട്ടൊക്കെ സംസാരിക്കാറുണ്ടായിരുന്നോ? മീൻസ് കൊലപ്പെടുത്തിയില്ലേ ആ പയ്യൻ, പയ്യനുമായിട്ടൊക്കെ എന്തെങ്കിലും ബന്ധമുണ്ടോ? പയ്യനായിട്ട് കാണാറുണ്ടോ അങ്ങനെ എന്തെങ്കിലും?
ആ അങ്ങനെ നമ്മൾ ഈ അടുത്ത കാലത്ത് നമ്മൾ കണക്കുമില്ല.
ഇ- ഇല്ല, കണ്ടിട്ടില്ല. ആ, കുടുംബമായിട്ട് എന്തെങ്കിലും ബന്ധം? ആ ആ ആ ആ സംസാരിക്കാറുണ്ടോ?
ബന്ധം എൻ്റെ ഏറ്റവും ഇളയ അളിയൻ്റെ ബന്ധമുണ്ട്. ആ മോനാ, അളിയൻ്റെ മോനാണ്.
അങ്ങനെ കാണാറുണ്ടോ?
സംസാരിക്കാം. ഒരു ആറ് മാസം മുമ്പേ അവൻ കണ്ടിട്ടുണ്ട്, സംസാരിക്കും.
ആ ആ
നമ്മളോട് ആ നല്ല മര്യാദയിലാണ് നിൽക്കുന്നത്.
ഉം, ആ
നല്ല ഇടപെടലാണ്.
ആ ആ ആ
എൻ്റെ കൂടെ അല്ല, മൊത്തത്തിൽ നല്ല ഇടപെടലാണ്.
ആ
വേറെ കുഴപ്പമൊന്നുമുള്ള ചെറുക്കനല്ല.
ആ ഇങ്ങനെ ഒരു അഞ്ച് കൊലപാതകങ്ങളാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ നാട്ടിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയും വലിയൊരു കൊലപാതകങ്ങൾ നടക്കുന്നത്.
ആ
അപ്പോൾ ആ പയ്യനും അതേപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടൊക്കെ അന്വേഷിക്കുമ്പോൾ അങ്ങനെയുള്ളൊരു പയ്യനല്ല എന്നാണ് പറയുന്നത്.
ഇല്ല, അങ്ങനത്തെ കുഴപ്പക്കാരനല്ല.
ആ ആ പക്ഷെ എന്തായിരിക്കും അങ്ങനെയൊക്കെ നടത്താൻ?
നടത്താൻ കാരണം എന്തരാണെന്ന് എനിക്കൊന്നും പറയാൻ പറ്റില്ല.
ഉം, ഉം, ആ
എൻ്റെ അറിവിൽ നല്ല സ്വഭാവം, അവന് അങ്ങനെ കൊല്ലാനുള്ള സാഹചര്യം ഇല്ല.
ആ ഇല്ല. ആ
ഇനി വല്ല വേറെ വല്ല വൈരാഗ്യമോ വല്ല വല്ലതും ഉണ്ടോയെന്ന് അവനെ അറിയാം.
ആ ആ ഈ പയ്യന് കടബാധ്യതയുണ്ട്, അതിൻ്റെ പേരിലാണ് കൊലപാതകം നടത്തിയെന്നൊക്കെയുള്ള പോലീസ്.
ചെറുക്കന് കടബാധ്യതയില്ല.
ആ
ചെറുക്കൻ്റെ വാപ്പാക്കത്തെ കടബാധ്യതയൊക്കെ ഉണ്ട്. അത് എല്ലാ സഹോദരങ്ങളൊക്കെ അയച്ചു കൊടുത്തത് അവൻ്റെ കയ്യിലാണ്.
ആ ആ ആ ആ
ഇവൻ പൈസ അയച്ചു കൊടുക്കും എന്ന് വാപ്പ പറഞ്ഞതനുസരിച്ച് അവൻ്റെ കയ്യിൽ ഉള്ള എല്ലാവരും ഉള്ളതൊക്കെ സഹായിച്ച്.
ആ ഉം, ഉം, ഉം.
ഇനി ഇവൻ വാപ്പാക്ക് അയച്ചു കൊടുത്താൽ ഇല്ലെന്ന് നമുക്കറിഞ്ഞൂടാ.
ആ.